24-ആം പാർട്ടി കോൺഗ്രസിന് CPIM party കോൺഗ്രസിന് നാളെ തമിഴ്നാട്ടിലെ മധുരയിൽ തുടക്കമാവും. ഏപ്രിൽ 2 മുതൽ 6 വരെ തമുക്കം മൈതാനത്ത് അന്തരിച്ച ജനറൽ സെക്രട്ടറി സീതാറാം യെച്ചൂരിയുടെ പേരിലുള്ള വേദിയിലാണ് പാർട്ടി കോൺഗ്രസ് ചേരുക, CPIM party Congress ചേരുക. ബൽറാം നെടുങ്ങാടി വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ബൽറാം, പ്രായപരിധിയിൽ പിണറായി വിജയനല്ലാതെ മറ്റേതെങ്കിലും നേതാക്കൾക്ക് ഇളവുണ്ടോ എന്നുള്ള ചോദ്യം, ഏറ്റവും പ്രധാനമായി അടുത്ത ജനറൽ സെക്രട്ടറി ആരായിരിക്കുമെന്ന ചോദ്യം, അതിനൊക്കെ പാർട്ടി കോൺഗ്രസിൽ ഉത്തരമാവാൻ പോകുന്നു. നാളെ പാർട്ടി കോൺഗ്രസിന് തുടക്കമാകാൻ പോകുന്നു. വിശദാംശങ്ങൾ ബൽറാം.
റിജിത്ത് സൂചിപ്പിച്ച പോലെ തന്നെ ഇത്തവണ പാർട്ടി കോൺഗ്രസ് എന്നുള്ളത് ഏറെ നിർണായകമാണ്. ഒട്ടേറെ പ്രത്യേകതകൾ ഇത്തവണത്തെ പാർട്ടി കോൺഗ്രസിനുണ്ട് എന്നുള്ളതും ശ്രദ്ധേയമാണ്. ചരിത്രത്തിലാദ്യമായി പാർട്ടി കോൺഗ്രസ് ഒരേ സ്ഥലത്ത് ഒരേ നഗരത്തിൽ മൂന്നാമതും ചേരുകയാണ് മധുരയിൽ. ഇത്തവണ മധുരയിൽ അന്തരിച്ച ജനറൽ സെക്രട്ടറി സീതാറാം യെച്ചൂരിയുടെ പേരിലുള്ള തമുക്കം മൈതാനത്തെ വേദിയിലാണ് പാർട്ടി കോൺഗ്രസ് ചേരുന്നത്. നാളെ മുതൽ ഏപ്രിൽ 6 വരെയാണ് പാർട്ടി കോൺഗ്രസ്. ഈ പാർട്ടി കോൺഗ്രസിലേക്ക് എത്തുമ്പോൾ ചരിത്രത്തിൽ ആദ്യമായി ഒരു ജനറൽ സെക്രട്ടറി ഇത്തവണ ഇല്ല എന്നുള്ളതാണ് മറ്റൊരു സാഹചര്യം. അതുകൊണ്ട് തന്നെ ജനറൽ സെക്രട്ടറിയെ തെരഞ്ഞെടുക്കുക എന്നുള്ളത് തന്നെയാണ് ഇത്തവണത്തെ പാർട്ടി കോൺഗ്രസിന്റെ പ്രധാന അജണ്ടകളിൽ ഒന്നായി തന്നെ വിശേഷിക്കപ്പെടുന്നത്. സീതാറാം യെച്ചൂരിക്ക് പകരം ആര് വരും എന്ന് എല്ലാവരും തന്നെ ഉറ്റുനോക്കുകയാണ്. പ്രായപരിധി കർശനമായി പാലിക്കുകയാണെങ്കിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ അടക്കമുള്ള 7 നേതാക്കൾ ഒഴിയേണ്ട സാഹചര്യം ഉണ്ടാകും. എന്നാൽ മുഖ്യമന്ത്രിക്ക് ഇത്തവണ ഒഴിവുണ്ടായേക്കും എന്നുള്ള വ്യക്തമായ സൂചനകൾ ആദ്യഘട്ടം മുതൽ തന്നെ നിലനിൽക്കുന്നുണ്ട്. ഇത് കൂടാതെ മറ്റ് ചില നേതാക്കൾക്ക് കൂടി പോളിറ്റ് ബ്യൂറോയിൽ ഈ പ്രായപരിധിയിൽ ഇളവ് ലഭിച്ചേക്കും എന്ന സൂചനകളുണ്ട്. കഴിഞ്ഞ കേന്ദ്ര കമ്മിറ്റി യോഗത്തിൽ യുവ നേതാക്കൾ തന്നെ ഈ ഒരു ആവശ്യം ഉന്നയിച്ചിരുന്നു. പാർട്ടിക്ക് അനുഭവ പരിചയമുള്ള നേതാക്കളുടെ അല്ലെങ്കിൽ ഇല്ലാത്തത് ഒരു പ്രതിസന്ധി ഉണ്ടാക്കും, കൂടുതൽ നേതാക്കൾ ഒന്നിച്ച് ഇറങ്ങുന്നത് ഇത്തരത്തിൽ പാർട്ടിയെ പ്രതിസന്ധിയിലാക്കും തുടങ്ങിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തിയിരുന്നു. ഈ പാർട്ടി കോൺഗ്രസിൽ നടക്കുന്ന ചർച്ചകളിലായിരിക്കും ഇക്കാര്യത്തിൽ തീരുമാനമുണ്ടാകുക. രണ്ടോ മൂന്നോ നേതാക്കൾക്ക് വരെ ഇളവ് ലഭിച്ചേക്കാം എന്നുള്ള സൂചനകളുണ്ട്. എന്നാൽ ഈ പാർട്ടി കോൺഗ്രസിലെ ചർച്ചകൾ ഇക്കാര്യത്തിൽ നിർണായകമാകും. അത്തരത്തിൽ ഇളവ് നൽകുകയാണെങ്കിൽ ഈ ഇളവ് ലഭിക്കുന്ന മുതിർന്ന നേതാക്കളിൽ ഒരാൾ ജനറൽ സെക്രട്ടറി ആകാനുള്ള സാധ്യതയുണ്ട്. അല്ലാത്ത പക്ഷം കേരള ഘടകത്തിൽ നിന്നുള്ള MA baby നിലവിൽ ഈ പ്രായപരിധി പാലിക്കുകയാണെങ്കിൽ ഏറ്റവും സീനിയർ നേതാവായി എത്തുന്നത് MA baby ആയിരിക്കും. അദ്ദേഹമായിരിക്കും ജനറൽ സെക്രട്ടറി ആകാനുള്ള സാധ്യത. കൂടുതലായും സാധ്യതയുള്ള നേതാവ് MA ബേബിയാണ്. ഒപ്പം തന്നെ കിസാൻ സഭ നേതാവ് അശോക് ധാവ്ലെ, BV രാഘവലു തുടങ്ങിയ പേരുകളും സജീവമായ പരിഗണനയിലുണ്ട്. ഈ പാർട്ടി കോൺഗ്രസുമായി ബന്ധപ്പെട്ടുള്ള ആദ്യ കേന്ദ്ര കമ്മിറ്റി പോൾ ബ്യൂറോ യോഗം ഇന്ന് വൈകിട്ടായിരിക്കും ചേരുക. ഇതിലായിരിക്കും പാർട്ടി കോൺഗ്രസിനുള്ള പ്രസീഡിയം, കമ്മിറ്റികൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ തീരുമാനമെടുക്കുക. ഒപ്പം തന്നെ പാർട്ടി കോൺഗ്രസിനോടനുബന്ധിച്ചുള്ള ചരിത്ര പ്രദർശനവും പുസ്തക പ്രദർശനവും ഒരുക്കിയിട്ടുണ്ട് തമിഴ്നാട് സംസ്ഥാന കമ്മിറ്റി.
ശരി.
ഈ പ്രദർശനങ്ങളുടെ ഉദ്ഘാടനവും ഇന്ന് വൈകിട്ട് നടക്കും. റിജിത്ത്.
ശരി, ബൽറാം നെടുങ്ങാടി വിശദാംശങ്ങൾ നൽകുകയായിരുന്നു. പ്രായപരിധിയുമായി ബന്ധപ്പെട്ട് നേതാക്കൾക്ക് ഇളവില്ല എന്നാണെങ്കിൽ MA ബേബിയുടെ പേര് ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് പരിഗണിക്കുന്നുണ്ട്, പ്രധാനപ്പെട്ട പേരായി. അതുപോലെ അശോക് ധവാലെയുടെ പേര് പരിഗണനയ്ക്ക് വരുന്നുണ്ട്. ഇനി നേതാക്കൾക്ക് പ്രായപരിധിയുമായി ബന്ധപ്പെട്ട് ഇളവ് കിട്ടുകയാണെങ്കിൽ ഏതെങ്കിലും മുതിർന്ന നേതാക്കൾ തന്നെ, ഇളവ് കിട്ടുന്ന ഏതെങ്കിലും നേതാക്കൾ തന്നെ ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് എത്തും എന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ മനസ്സിലാക്കുന്നത്. പാർട്ടി കോൺഗ്രസിന് മുന്നോടിയായി PB യോഗം ഇന്ന് ചേരുന്നുമുണ്ട്. ബൽറാം നെടുങ്ങാടി വിശദാംശങ്ങൾ പങ്കുവയ്ക്കുകയായിരുന്നു.